അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ മീറാജ് ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, എന്താണ് ഇസ്രാ, എന്താണ് മീറാജ്, ഇതിന്റെ പിന്നിലുള്ള ചരിത്രം വളരെ ലളിതമായ രൂപത്തിൽ ഞാൻ അവതരിപ്പിച്ചു തരാം. രണ്ടാമത്തെ കാര്യം, ഈ മീറാജ് ദിനം നമ്മൾ നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ, അങ്ങനെ നോമ്പ് നോക്കുന്നതിന് പ്രത്യേക മഹത്വങ്ങളുണ്ടോ എന്നുള്ള വിഷയം കൂടി സൂചിപ്പിക്കാം. മാത്രമല്ല, കഴിഞ്ഞ റമദാൻ മാസങ്ങളിൽ നോമ്പ് നഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് ഇതുപോലുള്ള സുന്നത്തായ നോമ്പുള്ള ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ, അങ്ങനെ നോമ്പ് നോക്കുന്നവർ എങ്ങനെയാണ് നിയത്ത് കരുതേണ്ടത് എന്നുള്ള വിഷയം കൂടി പറയാം. മാത്രമല്ല, ഈ മീറാജ് ദിനം ഒരാൾ നോമ്പനുഷ്ഠിക്കാൻ ആഗ്രഹിച്ചു, പക്ഷെ നിയത്ത് വെക്കാൻ വിട്ടുപോയി എങ്കിൽ അയാൾക്കുള്ള പരിഹാരം കൂടി പറഞ്ഞു തരാം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. അതായത്, ഈ വിശുദ്ധമായ മീറാജിന്റെ ദിനം ഒരാൾ ഒരു ദിക്ർ അധികമായി ചൊല്ലിയാൽ അതുമൂലം ഈമാൻ സലാമത്തായി മരിക്കാൻ, അതായത് അവസാനം നന്നായി മരിക്കാൻ കാരണമായി മാറും. ഏതാണ് ആ ദിക്ർ എന്നുള്ളത് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു പക്ഷേ നിസ്കാരങ്ങളും നോമ്പുകളൊന്നും ഇല്ലാതെ ഈ കടന്നു പോകുന്ന, അതായത് വലിയ ശുദ്ധിയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കും ഈ ദിക്ർ ചൊല്ലാവുന്നതാണ്. ഏതാണ് ആ ദിക്ർ എന്നുള്ളത് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. മാത്രമല്ല, ഈ വിശുദ്ധമായ മീറാജ് ദിനം കടന്നു വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതും കൂടി പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. അതായത് ഈ വീഡിയോയിൽ പറയുന്ന വിഷയാവതരണവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കും. അവസാനം വളരെ ലളിതമായ ഒരു ചോദ്യമായിരിക്കും. ഈ വീഡിയോ കേട്ടിരുന്ന ആൾക്ക് ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ എന്തായാലും സാധിക്കും. തീർച്ചയായിട്ടും ആ ചോദ്യം ചോദിച്ച് അതിനുള്ള ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ് ഞാൻ അവിടെ നറുക്കെടുപ്പ് നടത്തും. ആ നറുക്കെടുപ്പ് നടത്തി വിജയിക്കുന്ന വിജയികൾക്ക് ക്യാഷ് പ്രൈസ് സമ്മാനമായി നൽകുകയും ചെയ്യും. അങ്ങനെ ഉത്തരം നൽകുന്ന ആളുകൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരിൽ നിന്ന് തന്നെയായിരിക്കും ഇനിയുള്ള എല്ലാ മത്സരങ്ങളിലും വിജയികളെ തിരഞ്ഞെടുക്കുക. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ആരും വിട്ടുപോകരുത് എന്നത് കൂടി ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഏതായാലും വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഈ വിഷയം സംസാരിക്കുമ്പോൾ നമ്മൾ നിലകൊള്ളുന്ന 2025 ഈ വർഷം എപ്പോഴാണ് മീറാജ് ദിനം കടന്നു വരുന്നത് എന്നത് കൂടി ഞാൻ ആദ്യം സൂചിപ്പിക്കാം. UAE Miraj ദിനം എന്നുള്ളത് തിങ്കളാഴ്ചയാണ്. അതായത് ജനുവരി 27-ാം തീയതി തിങ്കളാഴ്ചയാണ് UAE Miraj ദിനം എന്നുള്ളത്. നമ്മുടെ കേരളത്തിൽ മീറാജ് ദിനം വരുന്നത് ജനുവരി 28-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചയാണ് ഈ വർഷം മീറാജ് ദിനം കടന്നു വരുന്നത്. അതായത് 2025 നമ്മൾ നിലകൊള്ളുന്ന ഈ വർഷത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. മീറാജ് ദിനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് rajab 27-ന്റെ ദിവസമാണ് എന്നുള്ളത് കൂടി നമുക്കറിയാം. ഇനി അടുത്തത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്താണ് ഇസ്രാ, എന്താണ് മീറാജ് എന്നുള്ള വിഷയമാണ്. വളരെ ലളിതമായി ചില കാര്യങ്ങൾ കൂടി പറഞ്ഞ് നോമ്പിലേക്കും ദിക്റിലേക്കും മറ്റു പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്കും നമുക്ക് കടക്കാം. അതായത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നത് അവിടുത്തെ 40-ാമത്തെ വയസ്സിലാണ്. നമുക്കറിയാം, ആ നുബുവത്തിന്റെ 10 വർഷങ്ങൾക്ക് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രയാസകരമായ ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ സംരക്ഷണം നൽകിയിരുന്ന അബൂ താലിബ് ഈ ലോകത്തോട് വിട പറയുന്നു. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ സ്നേഹിച്ച, മുത്തുനബി തങ്ങളും ഏറെ സ്നേഹിച്ച മഹദിയായ ഖദീജ ബിബി റളിയല്ലാഹുവിനെയും ഈ ലോകത്തോട് വിട പറയുന്നു. ഈ രണ്ട് വിടവാങ്ങലുകൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ വേദനിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, വിശുദ്ധ ദീനിന്റെ പ്രബോധനവുമായി കടന്നു പോകുമ്പോൾ മക്ക മുശ്രിക്കീനിൽ നിന്ന് ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. മാത്രമല്ല, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ദീനിന്റെ പ്രബോധനവുമായി തായിഫിലേക്ക് പോകുന്നു. അങ്ങനെ തായിഫിന്റെ തെരുവീതികളിൽ നിന്നും ഏറെ പ്രയാസങ്ങൾ സഹിച്ചാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു മടങ്ങി വരുന്നത്. ഈ സാഹചര്യങ്ങളിലൊക്കെ ഏറെ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു പോകുന്നത്. ഈ സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കാൻ അള്ളാഹു ഹബീബിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി നൽകിയ വലിയൊരു സ്നേഹാദരവാണ് യഥാർത്ഥത്തിൽ ഇസ്രാ മീറാജ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് നുബുവത്തിന്റെ 10 വർഷങ്ങൾക്ക് ശേഷം നുബുവത്തിന്റെ 11-ാമത്തെ വർഷം ഹിജ്റയ്ക്ക് മുമ്പ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 53-ാമത്തെ വയസ്സിലാണ് ഹിജ്റ നടക്കുന്നത്. ആ ഹിജ്റയ്ക്കൊക്കെ മുമ്പ് നുബുവത്തിന്റെ 11-ാമത്തെ വർഷം വിശുദ്ധമായ rajab 27-ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വലിയ സമ്മാനമായി നൽകിയ സ്നേഹാദരവാണ് യഥാർത്ഥത്തിൽ ഇസ്രാ മീറാജ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി അള്ളാഹു നൽകിയതാണ്. ഇത് നടക്കുന്നത് ഒരു rajab 27-നാണ്. അന്നേ ദിവസം തിങ്കളാഴ്ച കൂടിയായിരുന്നു. മാത്രമല്ല, നേരത്തെ ചില പ്രയാസങ്ങൾ നിറഞ്ഞ സംഭവങ്ങൾ കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു. ചരിത്രകാരന്മാർ ഈ ഒരു വർഷത്തെ ആമുൽ ഹുസ്ൻ, അതായത് ദുഃഖവർഷം എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നുപോയ ഘട്ടത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കാനായി അള്ളാഹു നൽകിയ വലിയൊരു സ്നേഹാദരവാണ് ഇസ്രാ മീറാജ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇസ്രാ മിറാജ് ദിനവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഈ വിഷയം നടക്കുന്നതിന് മുമ്പായിട്ട് നടന്ന ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറഞ്ഞ് നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് വരാം. അതായത് ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് മഹാനായ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ നേതൃത്വത്തിൽ ഒരുപാട് മലക്കുകൾ കടന്നു വരികയാണ്. ആ സമയം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പിതൃവ്യരുടെ മകൾ ഉമ്മുഹാനിന്റെ വീട്ടിൽ താമസിക്കുന്ന സമയമായിരുന്നു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംസം കിണറിന്റെ അരികിലേക്ക് കൊണ്ടുപോകുന്നു, അവിടുത്തെ നെഞ്ചി പിളർപ്പാക്കുന്നു. തുടർന്ന് വരുന്ന വലിയ ആത്മീയാനുഭൂതിയുള്ള ആ യാത്രയെ സ്വീകരിക്കാൻ പാകപ്പെടുത്തി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാറ്റുകയാണ്. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുവന്ന, നമുക്കറിയാം, ബുറാക്കി എന്ന വാഹനത്തിലൂടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിറാജ് ഉള്ള ആ യാത്ര കടന്നു പോകുന്നത്. ആ ബുറാക്കിനോട് ജിബ്രീൽ അലൈഹി സ്വലാം പറയുന്നുണ്ട്, നിന്റെ മേലിൽ ഇന്നേ വരെ ഈ കയറാനിരിക്കുന്ന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാളും ശ്രേഷ്ഠതയുള്ള ഒരു വ്യക്തിയും കയറിയിട്ടില്ല. അതായത് അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ആ കാര്യം ബുറാക്കിനോട് പ്രത്യേകമായി ജിബ്രീൽ അലൈഹി സ്വലാം സൂചിപ്പിക്കുന്നുണ്ട്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എന്താണ് ഇസ്രാ എന്ന് നമുക്ക് നോക്കാം. അതായത് മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഒരുപാട് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള മസ്ജിദുൽ അക്സയിലേക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു രാപ്രയാണം നടത്തി. ആ രാപ്രയാണത്തെയാണ്, അതായത് മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഒരുപാട് കിലോമീറ്റർ അപ്പുറത്തുള്ള മസ്ജിദുൽ അക്സയിലേക്കുള്ള രാപ്രയാണത്തെയാണ് ഇസ്രാ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ആ മസ്ജിദുൽ അക്സയിലെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പ്രവാചകന്മാർക്ക് ഇമാമായി നിസ്കരിച്ചു എന്നുള്ള വിഷയങ്ങളൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി എന്താണ് മീറാജ് എന്ന് നോക്കാം. അതായത് ഈ മസ്ജിദുൽ അക്സയിൽ നിന്ന് ഏഴാനാകാശവും കടന്നുള്ള വാനലോക യാത്രയാണ് മീറാജ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പൊ മീറാജ് എന്ന് വെച്ചാൽ ഈ മസ്ജിദുൽ അക്സയിൽ നിന്ന് വാനലോക യാത്ര, അതായത് ഏഴാനാകാശവും കടന്നുള്ള വാനലോക യാത്രയാണ് മീറാജ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ആ മീറാജിന്റെ സമയത്ത് ഓരോ ആകാശത്തിലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ പ്രവാചകന്മാരെ കണ്ടുമുട്ടുന്നതും ചില വിഭാഗങ്ങൾ അവിടെ പ്രത്യേകമായി കാണുന്നതും ഇതാരാണെന്നൊക്കെ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിക്കുന്നതും ജിബ്രീൽ അലൈഹി സ്വലാം ആ സമയം നൽകുന്ന മറുപടിയുമൊക്കെ ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്നിരുന്നാലും ഈ സമയത്ത് ഞാനത് കൂടുതൽ വെളിച്ചു നീട്ടി പറഞ്ഞ് വീഡിയോ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും വരും വീഡിയോകളിൽ ആവശ്യങ്ങൾ കൂടി പറ്റുമെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. ഏതായാലും എന്താണ് ഇസ്രാ, എന്താണ് മീറാജ് എന്നുള്ളത് നമ്മൾ ചുരുക്കത്തിൽ മനസ്സിലാക്കിയിരിക്കുക. അതായത് മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഒരുപാട് കിലോമീറ്ററുകൾ പുറത്തുള്ള മസ്ജിദുൽ അക്സയിലേക്ക് നടത്തിയ രാപ്രയാണത്തെ ഇസ്രാ എന്നും ആ മസ്ജിദുൽ അക്സയിൽ നിന്ന് ഏഴാനാകാശവും കടന്നിട്ടുള്ള വാനലോക യാത്രയെ മീറാജ് എന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ ദിവസത്തിലെ നോമ്പുമായി ബന്ധപ്പെട്ടാണ് അടുത്തതായി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. നമുക്കറിയാം, വിശുദ്ധമായ ഇസ്ലാമിലെ നോമ്പ് നോക്കാൻ കഴിവുള്ള അതിന്റെ തടസ്സങ്ങളൊന്നും ഇല്ല എങ്കിൽ വിശുദ്ധമായ റമദാൻ മാസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്. എന്നാൽ റമദാൻ അല്ലാത്ത സമയങ്ങളിൽ നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങൾ ഒഴികെ മറ്റു ദിനങ്ങളിൽ നോമ്പ് നോക്കുന്നതിനൊക്കെ വലിയ മഹത്വങ്ങളുണ്ട്. ഇപ്പൊ നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിനങ്ങൾ ഇപ്പൊ നമ്മൾ എടുക്കുകയാണെങ്കിൽ 2 പെരുന്നാൾ ദിനം നോമ്പ് നോക്കാൻ പാടില്ലാത്തതാണ്. അയ്യാമത്തെ ശരിക്കുന്ന ദിനങ്ങൾ നോമ്പ് നോക്കാൻ പാടില്ലാത്തതാണ്. അത് നേരത്തെ ചില വീഡിയോകളിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചതാണ്. എന്നിരുന്നാലും ആ വിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞ് ജനറലി നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ ഏറെ മഹത്വമുള്ള മാസങ്ങൾ ഏതാണെന്നുള്ളത് കൂടി ഫിഖ്ഹിന്റെ കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അവിടെ പറയുന്നതായി ഒന്നാമതായി എണ്ണുന്നത് കാണാം, അത് മുഹറം മാസമാണ്. അതായത് റമദാനിന് ശേഷം നോമ്പ് നോക്കാൻ ഏറ്റവും ശ്രേഷ്ഠതയുള്ള മാസം ജനറലി അത് മുഹറം മാസമാണ്. ജനറലി എന്ന് പറയാൻ കാരണം ചില ദിവസങ്ങളിൽ നോമ്പ് നോക്കൽ ഏറെ ശക്തമായ സുന്നത്തായി വരും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അറഫ ദിനം, അതേപോലെ തന്നെ ആഷുറായിന്റെ ദിനം, അതുപോലെ തന്നെ മുഹറം 9-ന്റെ ദിനം, അതുപോലെ ശവ്വാലിലെ 6 നോമ്പുകൾ, ഇതൊക്കെ വളരെ ശ്രേഷ്ഠതയുള്ളതായിട്ട് വരും. ഇനി ജനറലി ഒരു മാസമായി പരിശോധിച്ചു നോക്കുമ്പോൾ വിശുദ്ധമായ റമദാനിന് ശേഷം നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള ശ്രേഷ്ഠതയുള്ളത് അത് മുഹറം മാസമാണ്. ആ മുഹറം മാസം കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് rajab മാസമാണ്. ആ rajab മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഈ rajab മാസം എന്നുള്ളത് മൊത്തത്തിൽ തന്നെ നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസമാണ്. ഇനി അതല്ല, ഈ വിശുദ്ധമായ റജബിന്റെ 27-ാമത്തെ ദിനം മീറാജ് ദിനം നോമ്പ് നോക്കൽ സുന്നത്താണോ എന്നുള്ളത് പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കുക, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിന്റെ ഫത്ഹുൽ മുഈൻ അതിന്റെ ഹാഷിയായ ഇയാനത്തിൽ തന്നെ പറയുന്നുണ്ട്, ഈ മീറാജ് ദിനം rajab 27-ന് നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ് എന്നുള്ള വിഷയം. മാത്രമല്ല, ഇതിന്റെ മഹത്വങ്ങൾ ഒരുപാട് പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഗ്രന്ഥങ്ങളിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് ഹിയാഉൽ ഉലൂമുദ്ദീനിലൂടെ. അതായത് ഈ വിശുദ്ധമായ മീറാജ് ദിനം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് അത് 60 മാസത്തെ നോമ്പ് നോക്കുന്നതിന് പ്രതിഫലം ഉള്ള ഒരു കാര്യമാണ് എന്നുള്ളത്, അതായത് ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യമാണെന്നുള്ളത് മഹാനവറുകൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, മഹാനായ ഇബ്നു ഹജർ തങ്ങളുടെ അടുക്കലേക്ക് ഈ ദിവസത്തെ അത്ര പരിഗണിക്കപ്പെടാതെ ഒരു പണ്ഡിതനുണ്ട് എന്നുള്ള ഒരു വിഷയവുമായിട്ട് ആളുകൾ കടന്നു വന്നപ്പോ മഹാനായ ഇബ്നു ഹജർ തങ്ങൾ പറയുന്ന ഒരു മറുപടി അവിടുത്തെ ഫതാവയിൽ തന്നെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഈ വിശുദ്ധമായ ദിനം നമ്മളേറെ പ്രാധാന്യത്തോടെ കാണേണ്ടതാണ്. അങ്ങനെ പ്രാധാന്യത്തോടെ കണ്ടിട്ടില്ല എങ്കിൽ അത് അവർക്ക് സംഭവിക്കുന്ന ചില ഈ വിഷയത്തിൽ അവർക്ക് പിഴവുകൾ സംഭവിക്കുന്നതാണെന്നുള്ളതൊക്കെ മഹാനവറുകൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഏതിരുന്നാലും ഈ ദിവസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു കാര്യം തന്നെയാണ്. ആ വിഷയം പ്രത്യേകം മനസ്സിലാക്കുക. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ചില ആളുകളൊക്കെ അങ്ങനെ നോമ്പനുഷ്ഠിക്കേണ്ടതില്ല എന്നുള്ള ആവർത്തിച്ച് ആവർത്തിച്ചുള്ള വാദഗതികളുമായി കടന്നു വരും. ഒരുപക്ഷെ അവർ ഈ വീഡിയോ കണ്ടിട്ടേ ഉണ്ടാവില്ല. എന്നിരുന്നാലും അവർ അവരുടേതായ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി പോകും. അങ്ങനെ ഉള്ള കമന്റുകൾ ആര് കണ്ടാലും മൈൻഡ് ചെയ്യരുത്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇതുപോലത്തെ പ്രത്യേകമായ ദിനങ്ങൾ കടന്നു വന്നാൽ അവിടെ മഹത്വം കൽപ്പിക്കപ്പെടാൻ നമുക്ക് എങ്ങനെയൊക്കെ സാധിക്കുന്നോ ആ രൂപത്തിലൊക്കെ നമ്മൾ മഹത്വം കൽപ്പിക്കപ്പെടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മീറാജ് ദിനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ മീറാജ് ദിനത്തിൽ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത് എന്നുള്ളതാണ് അടുത്തതായി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. നമുക്കറിയാം, നമ്മുടെ ഷാഫി മദ്ഹബിലെ ഫർളായ നോമ്പുകളുടെ നിയ്യത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണം. രാത്രിയിൽ എന്ന് വെച്ചാൽ സുബ്ഹി ബാങ്കിന് ഒരല്പം മുമ്പെങ്കിലും സംഭവിച്ചിരിക്കണം. അങ്ങനെ സുബ്ഹി ബാങ്കിന് ഒരല്പം മുമ്പെങ്കിലും നമ്മൾ നിയ്യത്ത് വെക്കുമ്പോൾ ആ നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇത് ഞാൻ അഡീഷണൽ ആയി നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. പലപ്പോഴും റമദാൻ മാസങ്ങളിലൊക്കെ പല ആളുകൾക്കുണ്ടാകുന്ന സംശയമാണ്, നമ്മൾ രാവിലെ അത്തായത്തിന് വേണ്ടി ഉണരുമല്ലോ, അതായത് സുബ്ഹിക്ക് മുമ്പ് ഒരല്പം മുമ്പ് നമ്മൾ അത്തായം കഴിക്കാൻ വേണ്ടി ഉണരും. ആ കഴിക്കുന്ന സമയത്താണ് നമ്മൾ നിയ്യത്ത് വെക്കുന്നെങ്കിൽ ആ നിയ്യത്തിൽ നാളെ എന്നാണോ അല്ല ഇന്ന് എന്നാണോ കരുതേണ്ടത് എന്ന് പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്. അവിടെയും നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. അതായത് സുബ്ഹിക്ക് മുമ്പ് ഒരല്പം മുമ്പാണ് നമ്മൾ നിയ്യത്ത് വെക്കുന്നെങ്കിൽ പോലും നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ ഷാഫി മസബിലെ ഫർളായ നോമ്പുകളുടെ നിയ്യത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണം എന്നുള്ളത് നിർബന്ധമാണ്.
എന്നാൽ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണമെന്നില്ല. ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാലും മതി. സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് സൂക്ഷിച്ചിരിക്കണം. അങ്ങനെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാലും മതി. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രി നിയ്യത്ത് വെക്കാൻ ഒരാൾക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ. ഇത് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയാനുള്ള കാരണം, ഒരുപക്ഷെ മീറാജിന്റെ ദിനം ഒരാൾ നോമ്പ് നോക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ നിയ്യത്ത് വെക്കാൻ വിട്ടുപോയെങ്കിൽ അവർക്ക് സുബ്ഹിക്ക് ശേഷവും നിയ്യത്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് സുന്നത്തായ നോമ്പിൽ. ആ വിഷയം കൂടി സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വിഷയം നിങ്ങളോട് പ്രത്യേകം പറയുന്നത്. ഏതിരുന്നാലും മീറാജ് ദിനം നമ്മൾ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ നാളത്തെ മീറാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. നാളത്തെ മീറാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കാം. ഇനി സുബ്ഹിക്ക് ശേഷം ഒരു രാവിലെ സമയത്ത് എണീറ്റിട്ടാണ് ഒരാൾ നിയ്യത്ത് വെക്കുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഇന്ന് എന്നാണ് അവർ നിയ്യത്തിൽ കരുതുക. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതിരുന്നാലും സുബ്ഹിക്ക് മുമ്പുള്ള ഏതൊരു സമയത്ത് നമ്മൾ നിയ്യത്ത് വെക്കുമ്പോഴും നാളെ എന്നാണ് നിയ്യത്തിൽ കരുതേണ്ടത്. അപ്പൊ നിയ്യത്തിൽ അറബിയിൽ തന്നെ സംഭവിക്കണമെന്നിട്ടില്ല, നിയ്യത്ത് മലയാളത്തിലായാലും ശരിയാകും. നിയ്യത്ത് പറയുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമല്ല, നിയ്യത്ത് കരുതലാണ് നിർബന്ധം. ആ കരുതുന്നതോടൊപ്പം പറയുക എന്നുള്ളത് നല്ലതാണ്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി റമദാൻ മാസങ്ങളിൽ നോമ്പ് നഷ്ടപ്പെട്ട ഒരാൾക്ക് ഇതുപോലെ സുന്നത്തായ ദിനങ്ങളിൽ പ്രത്യേകം നോമ്പ് ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് പ്രത്യേകം സുന്നത്തായി നോമ്പ് വരുന്ന ദിവസങ്ങളിൽ നോമ്പ് ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ളതാണ്. അവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കാം. ഒരു ഫർളായ പ്രവർത്തനം നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായും നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് ആ ഫർള് വീട്ടുന്നതിനേക്കാണ്. അത് നിസ്കാരങ്ങളാണെങ്കിലും നോമ്പുകളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇത് ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറയാനുള്ള കാരണം, ചിലപ്പോൾ എനിക്ക് തന്നെ തോന്നാറുണ്ട് ചില ആളുകളൊക്കെ ഈ ഫർളായ നിസ്കാരങ്ങൾക്ക് ഒരു പക്ഷെ വലിയ പ്രാധാന്യം കൊടുക്കൂല, അതേ സമയത്ത് സുന്നത്തിന് അവർ വലിയ പ്രാധാന്യം കൊടുക്കും. സുന്നത്തിന് പ്രാധാന്യം കൊടുക്കരുത് എന്നല്ല, സുന്നത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കണം. കാരണം സുന്നത്തിലൂടെ തന്നെയാണ് അള്ളാഹുലേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കുക. ആ സുന്നത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് അത് ഫർളായ പ്രവർത്തനങ്ങൾക്കാണ്. അപ്പൊ ഫർളായ പ്രവർത്തനങ്ങൾക്ക് ഏതായാലും നമ്മൾ മുൻതൂക്കം കൊടുക്കണം. അങ്ങനെ മുൻതൂക്കം കൊടുക്കുന്നതോടൊപ്പം സുന്നത്തുകൾ മാക്സിമം അധികരിപ്പിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഫർളായ പ്രവർത്തനം നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ ആ ഫർളായത് നമ്മൾ പെട്ടെന്ന് ഖളാ വീട്ടണം. പ്രത്യേകിച്ച് റമദാൻ മാസങ്ങളിലൊക്കെ നോമ്പ് നഷ്ടപ്പെട്ടവരാണെങ്കിൽ ഈ റമദാൻ വരുന്നതിന് മുമ്പ് നോമ്പ് ഖളാ വീട്ടണം. അങ്ങനെ നോമ്പ് ഖളാ വീട്ടാത്തവരിൽ ആരൊക്കെയാണ് മുദ്ദ് കൊടുക്കേണ്ടത്, അങ്ങനെ മുദ്ദ് കൊടുക്കേണ്ടി വരാത്ത സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്, മുദ്ദ് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള വിഷയങ്ങളൊക്കെ കഴിഞ്ഞ നോമ്പിന്റെ മുദ്ദ് എന്നുള്ള ഒരു വീഡിയോയിൽ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വീഡിയോ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. പറ്റുമെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ കൂടി നിങ്ങൾ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതിരുന്നാലും റമദാൻ മാസം അങ്ങനെ നോമ്പ് ഖളാവുള്ള ഒരു വ്യക്തി ഇതുപോലെ പ്രത്യേകം സുന്നത്തുള്ള നോമ്പ് സുന്നത്തുള്ള ദിനങ്ങളിൽ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഈ സുന്നത്തായ നോമ്പിനെ കൂടി കരുതിയാൽ അവനിക്ക് രണ്ടും ലഭിക്കുമെന്നുള്ളതാണ് പണ്ഡിതന്മാർക്കിടയിൽ പ്രബലമായ അഭിപ്രായമായിട്ട് ഫത്ഹുൽ മുഈൻ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നോമ്പ് നോക്കുന്ന വ്യക്തി എങ്ങനെ നിയ്യത്ത് വെക്കണം എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് കൃത്യമായി ശ്രദ്ധിക്കണം. റമളാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ മീറാജിന്റെ സുന്നത്ത് നോമ്പോടെ കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെക്കാം. അതായത് ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. റമളാൻ മാസത്തിലെ ഖളാ ആയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ മീറാജിന്റെ സുന്നത്ത് നോമ്പോടെ കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെക്കാം. ഇങ്ങനെ നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിച്ചാൽ അവന്റെ ഫർളായ നോമ്പ് വീടുകയും ചെയ്യും, ഒപ്പം ഈ സുന്നത്തായ നോമ്പിന്റെ പ്രതിഫലം അവനിക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തത്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഈ ദിനത്തിൽ നമ്മൾ ഒരു ദിക്ർ അധികമായി ചൊല്ലണം. അങ്ങനെ അധികമായി ചൊല്ലുന്നതിലൂടെ അത് നമ്മുടെ ഈമാൻ സലാമത്താകാൻ, അതായത് അവസാനം നന്നായി മരിക്കാൻ അത് കാരണമായി മാറുമെന്ന് മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ ദിക്ർ? എല്ലാവർക്കും അറിയുന്ന ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ദിക്ർ. കൃത്യമായി ശ്രദ്ധിക്കണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ഈ ദിക്ർ. ഈ ദിക്ർ നമ്മൾ എല്ലായിടങ്ങളിലും ചൊല്ലുന്ന ദിക്റാണ്. എപ്പോൾ ചൊല്ലുന്നതിന് വലിയ മഹത്വമുണ്ട്. നമ്മൾ തസ്ബീഹ് നിസ്കാരത്തിൽ ഈ ദിക്റാണ് ചൊല്ലുന്നത്. പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ ഈ ദിക്റാണ് ചൊല്ലുന്നത്. നമ്മൾ ഹദ്ദാദിൽ ചൊല്ലുന്ന ദിക്റാണ്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ചൊല്ലുന്ന ദിക്റാണ്. ഈ ദിക്ർ വിശുദ്ധമായ rajab 27-ാമത്തെ ദിവസം, അതായത് മീറാജിന്റെ ദിനം, അതിന്റെ രാത്രികളിൽ പറ്റുന്നവർ പകലും അധികരിപ്പിക്കുക. അങ്ങനെ അധികരിപ്പിക്കുമ്പോൾ അത് നമ്മുടെ ഈമാൻ സലാമത്തായി അവസാനം നന്നായി മരിക്കാൻ ഒരു കാരണമാണെന്ന് മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നിസ്കാരങ്ങളും നോമ്പുകളൊന്നും ഇല്ലാതെ വലിയ ശുദ്ധിയിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടെങ്കിൽ ഇവർക്കും ഈ ദിക്ർ അധികമായി ചൊല്ലാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ഇൻഷാ അല്ലാഹ്. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഒന്നാമത് ഞാൻ നിങ്ങളോട് ശ്രദ്ധയിൽ പ്രത്യേകം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ നേരത്തെ സംസാരിച്ചു, വിശുദ്ധമായ ഈ മീറാജിന്റെ ദിനമാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു പ്രത്യേകം നിസ്കാരം സമ്മാനമായിട്ട് നൽകുന്നത്. കൃത്യമായി ശ്രദ്ധിക്കണം. ആ നിസ്കാരമാണ് നമ്മളിപ്പോൾ നിലനിർത്തി പോരുന്നത്. 5 വക്ത നിസ്കാരം ഇപ്പോൾ നമുക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളെപ്പോഴും നിസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന, ഖളായി പോകുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ പ്രതിജ്ഞ എടുക്കേണ്ടത്, ഇനി മുതൽ അങ്ങോട്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം, ഏറ്റവും നിർബന്ധ ബുദ്ധി, ഏറ്റവും കർക്കശ ബുദ്ധിയോടെ ഞാൻ കാണുന്ന ഒരു കാര്യമായിരിക്കും നിസ്കാരം എന്നുള്ളത്. അപ്പൊ നിസ്കാരം നഷ്ടപ്പെട്ടു പോകില്ല, നിസ്കാരം ഖളായി പോകില്ല. ഈ നിസ്കാരം തന്നെ പിന്തിച്ചുള്ള സമയം, ചിലപ്പോൾ ചില ആളുകളൊക്കെ എല്ലാ ദിവസവും അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലൊക്കെ ഈ അസറിന്റെ സമയത്തോട് അടുപ്പിച്ച് ളുഹുർ നിസ്കരിക്കും, എന്നിട്ടും കൂടി അസർ നിസ്കരിക്കും. ചിലപ്പോഴൊക്കെ വല്ലാതെ നമുക്ക് യാത്രകളിലോ മറ്റോ സമയങ്ങൾ കിട്ടാതെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് വരും. സാധാരണ അതൊരു പതിവാക്കി മാറ്റുന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം. നമുക്ക് ബാങ്ക് കൊടുത്താൽ പിന്നെ നമ്മുടെ ശ്രദ്ധ നിസ്കരിക്കുക എന്നുള്ള ഒറ്റ ശ്രദ്ധയിലേക്ക് നമ്മൾ മാറണം. അങ്ങനെ നിസ്കരിച്ച് മറ്റു പ്രവർത്തനങ്ങളിലേക്ക് മാറുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അപ്പൊ നിസ്കാരം വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കാണണമെന്ന് ഈ സാഹചര്യത്തിൽ ഞാൻ നിങ്ങളോട് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിശുദ്ധമായ മിഹ്റാജിനെ നമ്മൾ പ്രതിജ്ഞ നിസ്കാരത്തെക്കുറിച്ചാണ്. രണ്ടാമത്തെ വിഷയം, പലപ്പോഴും എനിക്ക് തന്നെ തോന്നിപ്പോകുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കൊക്കെ തോന്നിപ്പോകും. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് നല്ല നിസ്കാരങ്ങൾ ഒരുപാട് അധികരിപ്പിക്കും, ഒരുപാട് ദിക്റ് ചൊല്ലും, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചൊല്ലും. പക്ഷേ പലപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയലും മറ്റുള്ളവരെ മോശമാക്കി പറയലും പരിഹസിക്കലും ഇതൊക്കെ അവരുടെ ഒരു ഹോബിയായിട്ട് മാറുന്നുണ്ട്. അത് എത്ര പറഞ്ഞാലും പല ആളുകൾക്കും മാറ്റം സംഭവിക്കുന്നില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ എന്നെ സ്വന്തത്തോടും നിങ്ങളോടും കൂടി സൂചിപ്പിക്കുകയാണ്, ഇങ്ങനെ മറ്റുള്ളവരെ പരിഹസിക്കുന്നത്, മറ്റുള്ളവരെ കുറിച്ച് മോശമായി പറയുന്നത്, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. കാരണം ഇതൊക്കെ ചെയ്ത് നമ്മൾ ഇബാദത്തുകൾ അധികരിപ്പിക്കുന്നത് എന്താണ് മെച്ചം? ഏറ്റവും പ്രധാനമായി മാറേണ്ടത് നമ്മുടെ സ്വഭാവം നന്നാവലാണ് വേണ്ടത്. അതുകൊണ്ട് ഒരാളെയും പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ ഒരു വാക്കും പറയുന്നത്, നമ്മൾ പലയിടത്തും കേട്ടത് മറ്റുള്ളവരോട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു പോകുന്നത്, അത്തരം പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കാം. അതേപോലെ കുടുംബക്കാരുമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരർത്ഥത്തിൽ സ്വന്തം ജ്യേഷ്ഠനോടോ പെങ്ങളോടോ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റുള്ളവരോടോ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇപ്പോൾ തന്നെ വിളിച്ച് അതിനൊരു പരിഹാരം കാണണം. അവർ വിളിക്കട്ടെ, അവരിങ്ങോട്ട് വരട്ടെ, അവരിങ്ങോട്ട് പൊരുത്തം ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിൽക്കരുത്. നമുക്ക് പറ്റുന്ന ആളുകൾക്ക് മാക്സിമം നമ്മൾ അങ്ങോട്ട് പുറത്തു കൊടുക്കുക. അങ്ങനെ പുറത്തു കൊടുക്കുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകും. അത് സുഹൃത്തുക്കൾക്കാണെങ്കിലും കുടുംബക്കാർക്ക് ആർക്കാണെങ്കിലും നമ്മൾ ആരോടും വിദ്വേഷമൊന്നും പുലർത്തരുത്. കാരണം നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാകും, നമ്മൾ അള്ളാഹു നൽകുന്നതിനപ്പുറത്ത് ഒരു സൃഷ്ടിക്കും നമ്മെ സഹായിക്കാൻ പറ്റൂല. കാരണം എല്ലാവർക്കും എല്ലാം നൽകുന്നത് അള്ളാഹുവാണ്. അള്ളാഹു നമ്മെ ഏറ്റെടുത്താൽ പിന്നെ ആരെപ്പറ്റിയും നമുക്ക് പ്രയാസപ്പെടേണ്ടതോ ആരെപ്പറ്റിയും വിഷമിക്കേണ്ടതോ പേടിക്കേണ്ടതോ ഒന്നുമില്ല. തീർച്ചയായിട്ടും അള്ളാഹു ഏറ്റെടുത്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും വിശുദ്ധമായ ഈ ദിവസങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. രോഗങ്ങളെ കൊണ്ട് മറ്റു ശാരീരിക പ്രയാസങ്ങളെ കൊണ്ട് ഒക്കെ ദുആ കൊണ്ട് ഏൽപ്പിച്ച ഒരുപാട് പേരുണ്ട്. മാനസികമായ സാമ്പത്തികമായ പ്രയാസങ്ങളെ കൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ച ആളുകളുണ്ട്. എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും റബ്ബായ അള്ളാഹു പൂർത്തിയാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. വേദനകളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. കടങ്ങളും മറ്റു പ്രയാസങ്ങളൊക്കെ അള്ളാഹു വീട്ടാനുള്ള എളുപ്പമാർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. ഈ വിനീത എനിക്കും കുടുംബത്തിനും ഉസ്താദുമാർക്കൊക്കെ വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക. ഞാൻ നേരത്തെ ചോദിച്ചാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുമ്പോട്ട് പോവുക. തീർച്ചയായിട്ടും ഇതുപോലെ ഉപകാരപ്രദമായ അറിവുകൾ മാക്സിമം നൽകാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അപ്പൊ ചോദ്യം ഇതാണ്, ഞാൻ നേരത്തെ പറഞ്ഞു ഇസ്രാ എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഒരു പള്ളിയിലേക്കുള്ള രാപ്രയാണത്തെയാണ് ഇസ്രാ എന്ന് പറയുന്നത്? വളരെ സിമ്പിൾ ചോദ്യമാണ്. അപ്പൊ മസ്ജിദുൽ ഹറാമിൽ നിന്ന് എവിടേക്കുള്ള രാപ്രയാണത്തെ, അതായത് ഒരു മസ്ജിദിലേക്ക് എന്ന് പറഞ്ഞു, ഏത് മസ്ജിദിലേക്കുള്ള രാപ്രയാണത്തെയാണ് ഇസ്രാ എന്ന് പറയുന്നത്? ആവശ്യം കൃത്യമായി ശ്രദ്ധിക്കുക. ആവശ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ബാക്ക് അടിച്ച് പോയിട്ട് ആ വീഡിയോ കണ്ട് അതിനുള്ള ഉത്തരം കമന്റ് ചെയ്യാവുന്നതാണ്. ആരും വിഷമിക്കേണ്ടതില്ല. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ചോദ്യം ഇതാണ്, ഇസ്രാ എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഏത് പള്ളിയിലേക്കുള്ള രാപ്രയാണത്തെയാണ് ഇസ്രാ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുള്ള ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക. ഇനി മറ്റു ദുആവസ്യതകളും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റിലൂടെ ചോദിക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഏതായാലും ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവരോടും ദുആവസ്യത്തോടെ അസ്സലാമു അലൈക്കും.